നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
തിരുവില്വാമല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായി അശോകൻ കുന്നത്ത് ചുമതലയേറ്റു.
തിരുവില്വാമല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായി അശോകൻ കുന്നത്ത് സ്ഥാനമേറ്റു. പി എ എൻ മേനോൻ സ്മാരക മന്ദിരത്തിൽ വച്ചായിരുന്നു ചുമതലയേൽക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. Block Congress committee president P M Manish പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി സഭ കഴിഞ്ഞ ഒരു ദിവസം നീട്ടിവെച്ച് സഭ വെച്ച് അയോധ്യ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വീണ്ടും ചർച്ച ചെയ്- ചെയ്ത ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടുണ്ടാവും. അഞ്ചു വർഷക്കാലം പിന്നിടുന്ന നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ലോകസഭയ്ക്ക് ഡെപ്യൂട്ടി സ്പീക്കർ ഇല്ലാതെയാണ് ഈ അഞ്ചു വർഷത്തെ സഭാ കാലഘട്ടം കടന്നുപോയത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിനകത്ത് ആരാണോ പ്രതിപക്ഷം, ആ പ്രതിപക്ഷത്തിന് ലോകസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കൊടുക്കുക എന്നുള്ളത് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന നിർബന്ധപൂർവ്വം ചെയ്യേണ്ട കാര്യം പോലും കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ചെയ്യാതിരുന്നൊരു സർക്കാർ, ചെയ്യാതിരുന്ന ഒരു സംവിധാനമാണ് നരേന്ദ്രമോദിയും സംഘപരിവാറും എന്ന് പറയാതിരിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. ആ സർക്കാരിനെതിരെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ പൊതു തെരഞ്ഞെടുപ്പിലേക്ക് പാർട്ടി പോകുന്നത്. ആ പാർട്ടി മുന്നോട്ട് പോകുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കേവലം ഒരു കോൺഗ്രസ് പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നതിനും അപ്പുറത്തേക്ക് ഞാനും നിങ്ങളും സ്വപ്നം കാണുന്ന, ഇന്നലകളിൽ നമ്മുടെ സ്വപ്ന നമ്മുടെ പ- പിതാമഹന്മാർ മുന്നോട്ട് വെച്ച ഈ രാജ്യത്തിന്റെ അന്തസ് ഉൾക്കൊണ്ടുകൊണ്ട് ഈ രാജ്യം മുന്നോട്ട് പോകണമെങ്കിൽ ഈ പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട്. വലിയ ഉത്തരവാദിത്തമാണ് നമുക്ക്. നമ്മൾ നടത്തുന്ന പ്രവർത്തനം നമ്മുടെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനമായിട്ടോ നമ്മുടെ സംഘടനാപരമായ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടോ ഏതെങ്കിലും വ്യക്തികൾക്ക് ഏതെങ്കിലും സ്ഥാനം കിട്ടുന്നതിനും അപ്പുറത്തേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളുടെ വ്യക്തി താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും അപ്പുറത്തേക്കോ ഈ രാജ്യം നിലനിൽക്കണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഈ രാജ്യത്ത് നിലനിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ആശയവും ആദർശവും നമ്മുടെ പ്രസ്ഥാനവുമായി നിലനിൽക്കുന്ന ബന്ധത്തെ സംബന്ധിച്ച് നമുക്കറിയാം.
മുൻ മണ്ഡലം പ്രസിഡന്റ് കെ ജി സന്തോഷ് അധ്യക്ഷനായിരുന്നു. തിരുവില്വാമല, പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Padmaja, P K Muraleedharan, Thiruvilwamala panchayat vice president M Udayan, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശശികുമാരനുണ്ണി, മുരുകേശൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കഴിവുറ്റതാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതോടൊപ്പം രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് അന്നത്തെ മണ്ഡലം പ്രസിഡന്റായിരുന്ന ഞാൻ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായതിൻ്റെ ഭാഗമായി രാജിവെക്കുകയും പുതിയ മണ്ഡലം പ്രസിഡന്റായി അന്നത്തെ വൈസ് പ്രസിഡന്റായിരുന്ന കെ ജി സന്തോഷ് വരികയും ചെയ്തു. കഴിഞ്ഞ രണ്ട് വർഷമായി പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ തന്നെ കെ ജി സന്തോഷ് നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്നു എന്ന് നമുക്ക് ഈ അവസരത്തിൽ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മാതൃകയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ നന്നായി പ്രവർത്തിക്കാൻ മറ്റു മണ്ഡലം പ്രസിഡന്റുമാരേക്കാൾ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ അശോകൻ കുന്നത്തിനാവും എന്ന കാര്യത്തിൽ നമുക്കൊന്നും സംശയമില്ല. അദ്ദേഹത്തിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്കൊക്കെ തന്നെ അറിവുള്ളതുമാണ്. എന്തായാലും വരും കാലങ്ങളിൽ കൂടുതൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിനാവട്ടെ എന്ന് ആദ്യമേ തന്നെ ആശംസിക്കുകയാണ്.
കോൺഗ്രസിലെ മുതിർന്ന പ്രവർത്തകർ, മഹിളാ സംഘടനയിലെയും യുവജന പ്രസ്ഥാനങ്ങളിലെയും യുവജന വിഭാഗങ്ങൾ തുടങ്ങിയവർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായി സ്ഥാനമേറ്റ അശോകൻ കുന്നത്തിനെ ഷോളണിയിച്ച് അഭിനന്ദിച്ചു.
മുരളിയേട്ടൻ എല്ലാം പറയും. ഇയാൾ ഇയാളെ കൈ മറിഞ്ഞിട്ട്.
പ്രത്യേകിച്ച് ബാക്ക് കാണുവാണല്ലോ തന്നെ.
വീരാ വീരാ വീരാ.
അപ്പോൾ അയാൾ ഇടയിൽ കൂടെ കയറി.
C C V news, Thiruvilwamala.